സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷാ മഹാബാഹു ശാസ്തേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ.
പൊന്നു പമ്പയിൽ പ്രണവരൂപനായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗം ഗണേശ ഗജമുഖ ഗണപതിയെ.
മണ്ഡലകാലം വ്രതശുദ്ധിയുടെയും വ്രതാനുഷ്ഠാനങ്ങളുടെയും കാലം. ഈ മണ്ഡലകാലത്തിൽ അയ്യപ്പസ്വാമിയെ തൊഴുതുവണങ്ങുവാനും സ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാനും യു എ ഇ നിവാസികൾക്കായി ചെട്ടികുളങ്ങര അമ്മ പ്രവാസി സേവാ സമിതി ക്യാപ്സ് ഫുജൈറ അണിയിച്ചൊരുക്കുന്നു അഞ്ചാമത് മണ്ഡല മകരവിളക്ക് മഹോത്സവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച Fujairah Al Hail media park convention സെന്ററിൽ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ എൻ ബാലമുരളിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. ഈ പുണ്യകർമ്മത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും അയ്യപ്പനാമത്തിൽ സാദരം ക്ഷണിക്കുന്നു. വിശേഷാൽ പരിപാടികൾ: രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ഗണപതി ഹോമം, ആറ് നാൽപ്പത്തിയഞ്ചിന് നട തുറക്കൽ, ഏഴിന് ഉഷപൂജ, കൊടിയേറ്റ്, ഏഴ് മുപ്പതിന് സോപാന സംഗീതം, എട്ട് മുപ്പതിന് സർവൈശ്വര്യ പൂജ, ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പേട്ടതുള്ളൽ, പത്ത് പതിനഞ്ചിന് പഞ്ചാരിമേളം. അവതരണം ഷീഖ് ശിങ്കാരി യു എ. പത്ത് നാൽപ്പത്തിയഞ്ചിന് ചിന്തുപാട്ട്, അവതരണം താളം അജ്മാൻ. പതിനൊന്ന് പതിനഞ്ചിന് ക്യാപ്സ് ദുബായ് അവതരിപ്പിക്കുന്ന കുത്തിയോട്ടപ്പാട്ടും ചുവടും. വിശിഷ്ടാതിഥി ശ്രീ ഗോപകുമാർ, രാജരാജേശ്വരി കുത്തിയോട്ട സമിതി ചെട്ടികുളങ്ങര. വേദിയിൽ ശ്രീ ഗോപകുമാർ അവർകളെ ആദരിക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ട് മണിക്ക് അന്നദാനം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് അയ്യപ്പ ഭക്തിഗാനസുധ, അവതരണം ശ്രീ സന്നിധാനന്ദൻ.
മുരുകസോദരൻ ഗജമുഖേശ്വരൻ സഹജജാതനാമയ്യപ്പ.
വൈകിട്ട് നാല് അൻപതിന് പടിപൂജ, അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന.
ആറ് പതിനഞ്ചിന് പുഷ്പാഭിഷേകം. ഏഴിന് കൊടിയിറക്കൽ, ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കൽ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
കൂടാതെ ഭക്തർക്ക് വിശേഷാൽ വഴിപാടുകളായ അർച്ചന, നീരാഞ്ജനം, നെൽപ്പറ, പടിപൂജ, പുഷ്പാഭിഷേകം, അന്നദാനം തുടങ്ങിയ വഴിപാടുകൾ നടത്താനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. മണ്ഡലം നോയമ്പ് നോറ്റു അക്ഷരലക്ഷം മന്ത്രങ്ങളുരുക്കഴിച്ചു. മണ്ഡലം നോയമ്പ്.